പലരും ചോദിക്കുന്നുണ്ട് ഈ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റളിയല്ലാഹു അൻഹു എന്നൊക്കെ എന്താ പറയുന്നതെന്ന്. ഗ്രന്ഥങ്ങളിലുള്ളത് അതുപോലെ വായിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളത് ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നിന്ന് ചൊല്ലിയാലും ചൊല്ലിയിട്ടില്ലെങ്കിലും പ്രത്യേകിച്ച് ഗുണമോ ദോഷമോ ആർക്കും ഉണ്ടാകുന്നില്ല. പിന്നെ ഇത് കേൾക്കുന്ന ഓഡിയൻസ് ഭൂരിഭാഗവും വിശ്വാസികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരും ഇഷ്ടപ്പെടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത് കേൾക്കാനാണ്. ഈ ചരിത്രങ്ങൾ കേട്ട ശേഷം അവർ തീരുമാനിക്കട്ടെ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചെല്ലണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെല്ലണോ എന്നുള്ളത് അവർ തീരുമാനിച്ചോട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രന്ഥങ്ങളിലുള്ളത് ഞാൻ വായിച്ചു, ഞാൻ മനസ്സിലാക്കിയ സത്യം നിങ്ങളുമായി പങ്കുവെക്കുന്നു. ആ ഒരു പങ്കുവെക്കൽ മാത്രമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സ്വീകരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കലും അതിനെ തള്ളിക്കളയലും ഒക്കെ ഇത് കേൾക്കുന്ന ആളുകളുടെ ഡ്യൂട്ടിയാണ്. ശാന്തിയും സമാധാനമുള്ള ജീവിതം ഈ ഭൂമിയിൽ ഉണ്ടാകണം, അങ്ങനെ ജീവിക്കണം. അല്ലാതെ ഭയപ്പെട്ട് നാളെ പരലോകത്തെന്താകുമെന്നോർത്ത് ഇന്ന് നൽകപ്പെട്ട അനുഗ്രഹങ്ങളെ പാടെ നിഷേധിച്ചുകൊണ്ട് ജീവിതം കുട്ടിച്ചോറായിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. മനുഷ്യരെ ഭൂമിയിലേക്ക് ദൈവം പറഞ്ഞയച്ചതായാലും മനുഷ്യർ താനെ വന്നതായാലും ഒക്കെ അത് ജീവിക്കാൻ വേണ്ടിയാണ്. എങ്ങനെ ജീവിക്കാൻ? സ്വസ്ഥതയും ശാന്തിയും സമാധാനത്തോടും കൂടി ജീവിക്കാൻ അല്ലേ പ്രിയപ്പെട്ടവരെ? അതിനുവേണ്ടിയുള്ള ഒരു എളിയ ശ്രമമാണ് നമ്മൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്.